എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം ❤ ഒന്നാം സ്കന്ധം 19-ാം അധ്യായം. ശ്രീശുകൻ ജനകരാജാവിനോട് ഇപ്രകാരം പറയുന്നു: അല്ലയോ മഹാരാജാവേ, എൻ്റെ മനസ്സിൽ ഈ സംശയം നിലനിൽക്കുന്നു. മായയിൽ മുഴുകിക്കഴിയുന്നവൻ എങ്ങനെ അനാസക്തനായിത്തീരും? ശാസ്ത്രജ്ഞാനവും അതുപോലെ നിത്യാനിത്യ വിവേകവും നേടിയിട്ടും മനസ്സിൽ നിന്ന് മോഹം പോകുന്നില്ലെങ്കിൽ ആ മനുഷ്യൻ എങ്ങനെ മുക്തനാകും? ദീപത്തെപ്പറ്റി പറഞ്ഞതുകൊണ്ട് മാത്രം ഇരുട്ടാകുന്നില്ലല്ലോ. അതുപോലെ ഉള്ളിലെ ഇരുട്ടകറ്റാൻ ശാസ്ത്രപഠനം കൊണ്ടുണ്ടാകുന്ന ജ്ഞാനം പര്യാപ്തമല്ല. സത്യത്തിൽ ശാസ്ത്രത്തിൽ നിന്നു ലഭിക്കുന്നത് പരോക്ഷജ്ഞാനമാണ്. ജ്ഞാനികൾ ഒരിക്കലും ഒരു പ്രാണിയെപ്പോലും ദ്രോഹിക്കരുത്. രാജർഷി, അത് എങ്ങനെ ഒരു ഗൃഹസ്ഥന് സാധ്യമാകും? അങ്ങയുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ അടങ്ങിയിട്ടില്ല. രാജഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹം അങ്ങനെ തന്നെ. യുദ്ധത്തിൽ ജയിക്കാനുള്ള ആഗ്രഹവുമുണ്ട്. അങ്ങനെയുള്ള അങ്ങ് ജീവൻ മുക്തനാവുന്നതെങ്ങനെ? ചോരന്മാരെ ചോരന്മാരായും താപസന്മാരെ സജ്ജനമായും അങ്ങ് കാണുന്നു. ചോരനെന്നും താപസനെന്നുമുള്ള ഭേദബുദ്ധി അങ്ങേക്കുണ്ട്. തൻ്റേത് അന്യൻ്റേത് എന്നീ ഭേദബുദ്ധിയുമുണ്ട്. അപ്പോൾ പിന്നെ അങ്ങ് വിദേഹനാകുന്നതെങ്ങനെ? എരിവ്, പുളി, കയ്പ് തുടങ്ങിയ രസങ്ങളും ശുഭാശുഭങ്ങളും അങ്ങ് അറിയുന്നുണ്ട്. അതേപോലെ അശുഭങ്ങളിൽ സന്തോഷിക്കുന്നുമില്ല. രാജാവേ, അങ്ങേക്കും ജാഗ്രത് സ്വപ്ന സുഷുപ്തികളും കാലാനുരൂപമായ അവസ്ഥകളും ഉണ്ടാകുന്നുണ്ട്. എന്നിരിക്കെ നാലാമത്തേതായ തുരീയാവസ്ഥ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ മൂന്നവസ്ഥകൾക്കും കാലത്തിനും വിധേയനായ ഒരാൾക്ക് അവയ്ക്ക് അതീതമായ നാലാമത്തെ ആത്മാനുഭൂതിയുടേതായ അവസ്ഥ എങ്ങനെ ഉണ്ടാകും? കാലാൾ, കുതിര, തേര്, ആന എന്നീ ചതുരംഗപ്പടയെല്ലാം എനിക്ക് അധീനമാണ്. അവയുടെയെല്ലാം സ്വാമിയാണ് ഞാൻ എന്നങ്ങ് വിചാരിക്കുന്നില്ലേ? ഹേ രാജാവേ, അങ്ങ് മൃഷ്ടാന്നം ഭുജിക്കുന്നു, സന്തോഷിക്കുകയും സന്തപിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള അങ്ങേക്ക് പൂമാലയും പാമ്പും ഒരുപോലെയാണോ? രാജാവേ, മുക്തനാകട്ടെ മൺകട്ടയും കല്ലും കാഞ്ചനവും സമമാണ്. എല്ലാറ്റിലും ഒരേ ആത്മാവാണ് കുടികൊള്ളുന്നത് എന്ന ചിന്തയായിരിക്കും അയാളുടേത്. സർവ്വജീവജാലങ്ങൾക്കും അയാൾ ഹിതം ചെയ്യുന്നവനായിരിക്കും. എൻ്റെ മനസ്സിപ്പോൾ ഗൃഹം, ഭാര്യ തുടങ്ങിയവയിൽ അല്പം പോലും സന്തോഷിക്കുന്നില്ല. ഒറ്റയ്ക്ക് ഒന്നിനോടും തീരെ ആഗ്രഹമില്ലാതെ സഞ്ചരിക്കണമെന്നാണ് എൻ്റെ വിചാരം. ഒന്നിനോടും ഒരു ബന്ധമില്ലാതെ, എൻ്റേതെന്ന ഭാവമില്ലാതെ, ശീതോഷ്ണാദി ദ്വന്ദ്ങ്ങളിൽ ഭേദബുദ്ധിയില്ലാതെ, ഗൃഹസ്ഥനാവാതെ ഇലയും കിഴങ്ങും കായും മറ്റും ഭക്ഷിച്ചുകൊണ്ട് ഒരു മാനിനെ പോലെ സഞ്ചരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലയോ രാജൻ, ത്രിഗുണങ്ങളെ കടന്ന് വിരക്തനായി തീർന്ന എനിക്ക് ഗൃഹം, ധനം, സുന്ദരിയായ ഭാര്യ എന്നിവ കൊണ്ട് എന്തു പ്രയോജനം? പല ആഗ്രഹങ്ങൾ തിങ്ങി നിറഞ്ഞ് പല പ്രകാരത്തിൽ അങ്ങ് ചിന്തിക്കുന്നു. ആഗ്രഹങ്ങൾക്ക് അതിരോ ചിന്തയ്ക്ക് ഏകാഗ്രതയോ ഇല്ലെന്ന് ചുരുക്കം. എന്നിട്ട് ഞാൻ വിമുക്തനാണെന്നും പറയുകയും ചെയ്യുന്നു. ഇത് തനി ഭോഷ്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ശത്രുവിനെക്കുറിച്ചുള്ള ചിന്ത, ചിലപ്പോൾ ധനത്തെക്കുറിച്ച്, ചിലപ്പോൾ സൈന്യത്തെക്കുറിച്ചും. അങ്ങനെയുള്ളപ്പോൾ രാജാവേ, എപ്പോഴാണങ്ങ് നിശ്ചിന്തനായിരിക്കുന്നത്? ആഹാരത്തിൽ മിതത്വം പാലിക്കുന്നവരും വ്രതത്തെ ജയിച്ചവരുമാണ് മുനിമാരായ വൈഖാനസന്മാർ. അവർ പോലും അസത്യമാണെന്ന അറിവുണ്ടായിട്ടും പ്രാപഞ്ചിക വിഷയങ്ങളിൽ മോഹിച്ചു പോകുന്നു. അങ്ങയുടെ വംശത്തിൽ പിറന്നവർക്കുള്ള കപടനാമമാണ് വിദേഹനെന്നത്.
മറ്റൊന്നുമല്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. മൂർഖനാണെങ്കിലും പേര് വിദ്യാധരൻ എന്നാണ്. ജന്മനാ അന്ധനാണ്. അവന്റെ പേരോ ദിവാകരൻ എന്നും. ദരിദ്രനാണ്, പേര് ലക്ഷ്മീധരൻ എന്ന്. അവർക്ക് ആ പേര് എത്ര അർത്ഥശൂന്യമാണ്. അതുപോലെയാണ് അങ്ങയുടെ വംശത്തിൽ ജനിച്ചവരായി ഞാൻ കേട്ടിട്ടുള്ള രാജാക്കന്മാരെല്ലാം വിദേഹനാമത്തിൽ വിഖ്യാതരായി തീർന്നു എന്ന്. ആരും കർമ്മം കൊണ്ട് വിദേഹനായിരുന്നില്ല. രാജാവേ, അങ്ങയുടെ വംശത്തിൽ പണ്ട് നിമി എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജർഷി യജ്ഞം നടത്താൻ വേണ്ടി തന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ ക്ഷണിച്ചു. അപ്പോൾ ആ രാജാവിനോട് മഹർഷി പറഞ്ഞു, ദേവേന്ദ്രൻ എന്നെ ഇപ്പോൾ യജ്ഞം നടത്തുവാൻ വേണ്ടി ക്ഷണിച്ചിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിന്റെ യാഗം പൂർത്തിയാക്കിയ ശേഷം അങ്ങയുടേതും നടത്താം. അപ്പോഴേക്കും യാഗത്തിനു വേണ്ട ഓരോന്നും സാവകാശം സംഭരിച്ചാലും എന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രന്റെ യാഗം നടത്തുന്നതിനു വേണ്ടി വസിഷ്ഠ മഹർഷി യാത്രയായി. ഈ സമയം നിമി മറ്റൊരാളെ ഗുരുവാക്കിക്കൊണ്ട് ഉത്തമമായ ഒരു യാഗം നടത്തി. അതുകണ്ട് അത്യന്തം കോപിച്ച് വസിഷ്ഠൻ ഉടനെ രാജാവിനെ ഇങ്ങനെ ശപിക്കുകയും ചെയ്തു. ഗുരുനിന്ദക, നിന്റെ ദേഹം ഇപ്പോൾ തന്നെ വീണുപോകട്ടെ എന്ന്. തുടർന്ന് രാജാവ് അദ്ദേഹത്തെയും ശപിച്ചു, അങ്ങയുടെ ഈ ദേഹവും വീണുപോകട്ടെ എന്ന്. അങ്ങനെ അന്യോന്യ ശാപത്താൽ ഇരുവരും മരിച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. രാജാവെ, വിദേഹൻ എങ്ങനെ ഗുരുവിനെ ശപിച്ചു? ഇതൊരു നേരം പോക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശുകന്റെ ഈ ചോദ്യങ്ങളെല്ലാം കേട്ട് ജനകരാജാവ് ഇപ്രകാരം മറുപടി പറഞ്ഞു. ഹേ ബ്രാഹ്മണോത്തമ, സത്യമാണ് അങ്ങ് പറഞ്ഞത്. അതിൽ തെല്ലും അസത്യമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഗുരുവും എനിക്ക് പൂജ്യനാണല്ലോ. അദ്ദേഹത്തിന്റെ അഭിപ്രായവും എനിക്ക് മാനിക്കേണ്ടതാണല്ലോ. പിതാവായുള്ള ബന്ധം ഉപേക്ഷിച്ച് വനത്തിൽ പോകാനാണല്ലോ അങ്ങ് ആഗ്രഹിക്കുന്നത്. അങ്ങേക്ക് മൃഗങ്ങളുമായി നല്ല ചാർച്ചയുണ്ടാകുമെന്നതിൽ സംശയമില്ല. മഹാഭൂതങ്ങൾ അഞ്ചും എവിടെയും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങ് എങ്ങനെ നിസ്സംഗനാകും? ആഹാരത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കണം എന്നിരിക്കെ എങ്ങനെ നിശ്ചിന്തനാകും? ദണ്ഡം, അജിനം എന്നിവയെക്കുറിച്ചുള്ള ചിന്ത അങ്ങേക്ക് വനത്തിൽ ചെന്നാലും ഉണ്ടാകും. അതുപോലെ ചിന്തിക്കുന്ന എനിക്ക് രാജ്യകാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടായെന്നും വരാം, ഇല്ലെന്നും വരാം. സംശയം കൊണ്ട് കുഴങ്ങിയാണ് അങ്ങ് ഇത്ര ദൂരം എത്തിയത്. എനിക്ക് സംശയമോ തെറ്റിദ്ധാരണയോ ഇല്ല. എല്ലാ തരത്തിലും ഞാൻ സംശയരഹിതനാണ്. ഹേ ബ്രാഹ്മണ, ഞാൻ സുഖമായി ഉറങ്ങുന്നു, എല്ലായ്പ്പോഴും സുഖമായി ഭക്ഷിക്കുന്നു. ബദ്ധനല്ലെന്ന ചിന്തയോടെ ഞാൻ എല്ലായ്പ്പോഴും തന്നെ സുഖിയായിരിക്കുന്നു. അങ്ങാകട്ടെ ഞാൻ ബദ്ധനാണല്ലോ എന്ന ശങ്ക കൊണ്ട് എപ്പോഴും ദുഃഖിയാണ്. ഈ ശങ്ക വെടിഞ്ഞ് മനസ്സ് ഏകാഗ്രമായി സുഖിയായി തീർന്നാലും ഈ ശരീരം എന്റേതാണെന്ന വിചാരമാണ് ബന്ധം, എന്റേതല്ലെന്ന വിചാരം മുക്തിയും. അതുപോലെ ധനം, ഗ്രഹം, രാജ്യം എന്നിവയൊന്നും എന്റേതല്ലെന്ന വിചാരമുറക്കണം. അപ്പോൾ പിന്നെ ബന്ധം തീരെ ഉണ്ടാവില്ല. സൂതൻ തുടർന്നു പറഞ്ഞു. രാജാവിന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടിട്ട് ശുകൻ അത്യധികം തുഷ്ടനായി തീർന്നു. ജനക മഹാരാജാവിനോട് യാത്ര ചോദിച്ചിട്ട് അദ്ദേഹം വേഗം ഉത്തമമായ വ്യാസാശ്രമത്തിലേക്ക് പോയി. പുത്രൻ വരുന്നത് കണ്ട് വ്യാസനും അതീവ സന്തുഷ്ടനായി. പിന്നീട് കുശലം ചോദിച്ചു. വേദാധ്യയന സമ്പന്നനും സർവശാസ്ത്ര വിശാരദനുമായ ശുകൻ രമ്യമായ ആ ആശ്രമത്തിൽ ശ്രദ്ധയോടെ അച്ഛന്റെ അടുത്ത് കഴിഞ്ഞുകൂടി. രാജ്യം ഭരിക്കുന്ന മഹാത്മാവായ ജനകന്റെ അവസ്ഥ കണ്ടിട്ട് അതീവ സന്തുഷ്ടനായ ശുകൻ അച്ഛന്റെ ആശ്രമത്തിൽ പാർത്തു. പിതൃക്കളുടെ പുത്രിയാണ് സുഭഗയും സുന്ദരിയുമായ പീവരി. യോഗമാർഗത്തിൽ കഴിയുന്ന ആളാണെങ്കിലും പിന്നീട് ശുകൻ അവളെ തന്റെ പത്നിയാക്കി.
അവർക്ക് കൃഷ്ണൻ, ഗൗരപ്രഭൻ, ഭൂരി, ദേവശ്രുതൻ എന്നിങ്ങനെ 4 പുത്രന്മാരും ജനിച്ചു. പ്രതാപിയായ വ്യാസപുത്രന് കീർത്തി എന്ന കന്യകയും ജനിച്ചു. ആ കന്യകയെ വിഭ്രാജന്റെ പുത്രനും മഹാത്മാവുമായ അണൂഹന് വിവാഹം കഴിച്ചു കൊടുത്തു. അണൂഹന്റെ പുത്രനാണ് പ്രതാപവാനായ ബ്രഹ്മദത്തൻ. ശുകപുത്രിയിൽ ജനിച്ച അദ്ദേഹം ബ്രഹ്മജ്ഞാനിയും രാജാവുമായി തീർന്നു. കുറെ കാലം കഴിഞ്ഞപ്പോൾ നാരദന്റെ ഉപദേശ നിമിത്തം അത്യുത്തമമായ യോഗമാർഗത്തിലൂടെ പരമമായ ജ്ഞാനം നേടിയിട്ട് രാജ്യഭാരം പുത്രനെ ഏൽപ്പിച്ച് ബദരികാശ്രമത്തിലേക്ക് പോയി. മായാബീജം ഉപദേശിച്ചു കിട്ടിയത് കൊണ്ട് സദാ ജ്ഞാനനിഷ്ഠനായിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നാരദന്റെ പ്രസാദത്താൽ ആ ജ്ഞാനം സദ്യോമുക്തി നൽകുന്നതാണെന്ന് മനസ്സിലാക്കിയ ശ്രീ ശുകനും അച്ഛന്റെ സാമീപ്യം വെടിഞ്ഞ് കൈലാസ ശിഖരത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ഒന്നിനോടും ഒരു ബന്ധമില്ലാത്തവനായി അതിമഹത്തായ ധ്യാനത്തിൽ മുഴുകി കഴിയവേ ഉത്കൃഷ്ടമായ സിദ്ധി നേടി പർവ്വത ശൃംഗത്തിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു. മഹാതേജസ്വിയായ അദ്ദേഹം ആകാശത്തിലെത്തി സൂര്യനെ പോലെ തിളങ്ങി. മുകളിലേക്കുള്ള കുതിപ്പുകൊണ്ട് ഗിരിശൃംഗം അപ്പോൾ തന്നെ രണ്ടായി പിളർന്നുപോയി. ദുർനിമിത്തങ്ങൾ അപ്പോൾ പലതുണ്ടായി. അന്തരീക്ഷത്തിൽ വായു എങ്ങനെയോ അതുപോലെ ശുകൻ ആകാശത്തിലേക്ക് ഉയർന്നു. ദേവർഷികൾ അദ്ദേഹത്തെ സ്തുതിച്ചു. രണ്ടാമതൊരു സൂര്യനെ പോലെ അദ്ദേഹം ആകാശത്തിൽ ശോഭിച്ചു. വ്യാസനാകട്ടെ വിരഹദുഃഖത്താൽ മകനെ വിളിച്ചു കരഞ്ഞു. ശുകൻ ധ്യാനനിഷ്ഠനായി കഴിഞ്ഞിരുന്ന ഗിരിശൃംഗത്തിൽ ചെന്ന് വാവിട്ട് കരഞ്ഞു. ക്ഷീണിച്ചു തളർന്ന വ്യാസനെ കണ്ടിട്ട് സർവഭൂതങ്ങളുടെയും അന്തർയാമിയും സാക്ഷിയുമായി തീർന്ന ശുകനപ്പോൾ സകല ജീവജാലങ്ങളിലും ഇരുന്നു കൊണ്ട് ആ വിളി കേട്ടു. ശോകാർത്തനായി വിലപിക്കുന്ന വ്യാസനെ കണ്ടിട്ട് സാക്ഷാൽ മഹാദേവൻ അവിടേക്ക് എഴുന്നള്ളി പരാശരപുത്രനെ ഉദ്ബോധിപ്പിച്ചു. വ്യാസ, അങ്ങ് ദുഃഖിക്കരുത്. യോഗിശ്രേഷ്ഠനായ അങ്ങയുടെ മകൻ പരമമായ സ്ഥാനം നേടിയിരിക്കുന്നു. ആ പുത്രൻ നിമിത്തം നിന്റെ കീർത്തി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു. പരമേശ്വരന്റെ വാക്കുകൾ കേട്ട് വ്യാസൻ ഇപ്രകാരം പറഞ്ഞു: ദേവേശ, എന്റെ ശോകം വിട്ടുമാറുന്നില്ല. ലോകനാഥ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മകനെ കണ്ട് എന്റെ കണ്ണുകൾ തീരെ തൃപ്തി വന്നിട്ടില്ല. വീണ്ടും കാണാൻ എന്റെ കണ്ണുകൾ കൊതിക്കുന്നു. ഇത് കേട്ട് മഹാദേവൻ ഇപ്രകാരം പറഞ്ഞു: പാർശ്വഭാഗത്തായി പുത്രന്റെ മനോഹരമായ ഛായ നീ കണ്ടുകൊള്ളൂ. ഇനി അങ്ങ് പുത്രദുഃഖം വെടിഞ്ഞാലും. സൂതൻ ഇപ്രകാരം പറഞ്ഞു. പുത്രന്റെ ദീപ്തമായ ഛായ അപ്പോൾ വ്യാസന് കാണാൻ കഴിഞ്ഞു. മഹാദേവൻ അദ്ദേഹത്തിന് വരം നൽകിയിട്ട് അവിടെ തന്നെ അന്തർധാനവും ചെയ്തു. മഹാദേവൻ അന്തർധാനം ചെയ്തപ്പോൾ ശുകവിരഹം കൊണ്ട് നീറി പരമദുഃഖിതനായി വ്യാസൻ തന്റെ ആശ്രമത്തിലേക്ക് പോയി. ഇത് ശ്രീമദ് ദേവീഭാഗവതം പ്രഥമസ്കന്ധം 19-ാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദമ്പയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.